നല്ല കടവണ്ണമുള്ള നല്ല സൈസുള്ള നല്ല ബുഷായിട്ടുള്ള നല്ല ഹെവി പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 3 മാവിനങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് കുളമ്പ് മാവാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളൊന്ന് നോക്കൂ, കണ്ടോ, ഇത് കുളമ്പ് മാവാണ് ഒരു കൊമ്പിൽ ചെയ്തിട്ടുള്ളത്. ഇത് പ്രിയൂരാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊന്ന് നോക്കൂ, പ്രിയൂരാണ്. പിന്നെ ഇതിൽ ഹൈലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് ആൻഡ്രൂസാണ്. ഇനി ഇവിടെ പറയാൻ പോകുന്നത് കായ്ച്ച മാവുകൾ പ്രൂൺ ചെയ്യുന്ന രീതി. അതായത് മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് അടുത്ത പ്രാവശ്യത്തേക്ക് കായ്ക്കാനായിട്ട് അതിനെ ഒന്ന് കോതി റെഡിയാക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. വെയിൽ കിട്ടേണ്ട ഭാഗങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വെയിൽ കിട്ടുന്ന രീതിയിൽ ഇത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നതാണ്. നമസ്കാരം എല്ലാവർക്കും N4 ട്രേലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ കൊച്ചിയിലാട്ടോ, പെരുമ്പാവൂരിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു നല്ല ക്ലയൻറ്റ് ഉണ്ണികൃഷ്ണൻ സാറ് കാനഡയിൽ നിന്നും അദ്ദേഹം ഇപ്പം നാട്ടിലുണ്ട്. കുറച്ച് നല്ല ഹെവി പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്, ആ പ്ലാന്റുകളെക്കുറിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ അത് പ്ലാന്റ് ചെയ്യുന്ന രീതികളും പിന്നെ കുറച്ച് ടിപ്സുകളും നമ്മുടെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത വലിയൊരു മാവാട്ടോ. ഇതുണ്ടോ, നല്ല കടവണ്ണമുള്ള നല്ല സൈസുള്ള നല്ല ബുഷായിട്ടുള്ള നല്ലൊരു ഹെവി പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 3 മാവിനങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് കുളമ്പ് മാവാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളൊന്ന് നോക്കൂ, കണ്ടോ, ഇത് കുളമ്പ് മാവാണ് ഒരു കൊമ്പിൽ ചെയ്തിട്ടുള്ളത്. ഇത് പ്രിയൂരാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊന്ന് നോക്കൂ, പ്രിയൂരാണ്. പിന്നെ ഇതിൽ ഹൈലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് ആൻഡ്രൂസാണ്. ഏകദേശം നമുക്ക് അൽഫോൺസ മൽഗോവ പോലെ വലിപ്പമുള്ള മാങ്ങ കിട്ടുന്ന ഒരു മാവിനമാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ്രൂസ്. അങ്ങനെ 3 ഇനങ്ങളാണ് ഈ കാണുന്ന എന്നെക്കാളും വലിപ്പമുള്ള ഈ ഒരു മാവ്. നല്ല ഹെവി മാവാണ്. അടുത്ത വർഷം ഇത് ഉറപ്പായിട്ടും കായ്ക്കണം എന്നുള്ള രീതിയിലുള്ള പ്ലാന്റ്സാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഈ കാണുന്നത് ജബോട്ടിക്കാബയാണ് കേട്ടോ, മരമുന്തിരി. മരമുന്തിരി ഓൾറെഡി പൂക്കളായതാണ്, നേരിയ രീതിയിലൊക്കെ നിറയെ പൂക്കളായിട്ടുണ്ട്. ഇതൊരു ഹെവി സൈസ് ജബോട്ടിക്കാബയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലെങ്കിലും ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഈ ജബോട്ടിക്കാബ കായ്ക്കണമെങ്കിൽ ഇതിൻ്റെ ഈ തടിഭാഗങ്ങളിലെല്ലാം തന്നെ വെയിൽ അധികമായിട്ട് കിട്ടണം. അപ്പോഴാണിത് കായ്ക്കുകയുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അത് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജബോട്ടിക്കാബ വളർത്തുമ്പോൾ എപ്പോഴും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലായിരിക്കണം ഇതിൻ്റെ തടി നിൽക്കേണ്ടത്. ഈ ഉൾവശങ്ങളൊക്കെ നമ്മളൊന്ന് ഫ്രീ ആയി കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന വെയിൽ കിട്ടേണ്ട ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ വെയിൽ കിട്ടുന്ന രീതിയിൽ ഇത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നതാണ്. ഇതൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കിയെടുക്കാം. ജബോട്ടിക്കാബ എപ്പോഴും ഇതിൻ്റെ തടി ഭാഗങ്ങളൊക്കെയാണ് കായ്ക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിട്ടുള്ള ഫ്രൂട്ട് കിട്ടുന്ന ഒരു ഇനമാണ് നമ്മുടെ ജബോട്ടിക്കാബ. ഇതുപോലെ പടർന്നു നിൽക്കുകയും താഴെ സൂര്യപ്രകാശം കിട്ടാതെ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്ത് എടുക്കുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ തിങ്ങി നിൽക്കുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒഴിവാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റി കൊടുത്തിട്ടുണ്ട്. ഹൈജീനിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടേക്ക് വരും. ഇത് ഓൾറെഡി ഫ്ലവറിങ് സ്റ്റേജിലാണ്. ഈ തടിയിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നിറയെ പൂക്കളുണ്ട്. ഇത് കണ്ടോ, പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി വരും ദിവസങ്ങളിൽ ഇവിടെയൊക്കെ പൂക്കളുണ്ട്. ഇതൊക്കെ തന്നെ വിരിഞ്ഞ് കായകളായി മാറാനുള്ളതാണ് കേട്ടോ. ഇത് നല്ല ഹെവി സൈസ് നാംഡോക്കുമായിൻ്റെ മാവാണ് കേട്ടോ. നമ്മുടെ കേരള കാലാവസ്ഥയിൽ എപ്പോഴും നല്ല രീതിയിൽ മാങ്ങ കിട്ടുന്ന, അതായത് സീസണിൽ നല്ല രീതിയിൽ മാങ്ങ കിട്ടുകയും കായ്ക്കുമെന്ന് ഉറപ്പുള്ളതുമായിട്ടുള്ളൊരു മാവാണ് നാംഡോക്കുമായി. അത് കായ്ഫലം ആയിക്കഴിഞ്ഞതിന് ശേഷം, മാങ്ങകളായിക്കഴിഞ്ഞതിന് ശേഷമുള്ള മാവാണ്. വീണ്ടും രണ്ടാമതും ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ മാവാണ്. നമ്മളത് ഒരു മിനിമം ഹൈറ്റിൽ വെച്ച് കൃത്യമായിട്ട് ഇതുപോലെ ട്രെയിൻ ചെയ്ത് ബ്രാഞ്ചുകളാക്കിയെടുത്ത ഒരു ഹെവി പ്ലാന്റാണ് സാർ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കടവണ്ണം നോക്കൂ, ഇതാ ഇത്രയോളം വണ്ണമുള്ള നല്ല സൈസ്, അതായത് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് ഈ മാവ് കായ്പ്പിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മാവാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ മാംഗോസ്റ്റിൻ, നല്ല ഹെവി സൈസ് സാറൊരു മാംഗോസ്റ്റിൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു മാവ് നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മല്ലിക മാവാണ് കേട്ടോ, മല്ലിക മാവാണ്. മാങ്ങയോട് കൂടിയ ഒരു മല്ലിക മാവ് നമ്മളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മല്ലിക സാധാരണ നമ്മുടെ ക്ലൈമറ്റിൽ കായ്ക്കില്ല എന്നൊക്കെയുള്ള പരാതികളൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ നമുക്ക് മല്ലിക മാവിനെ സ്ട്രെസ്സ് കൊടുത്ത് ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കായ്പ്പിച്ചെടുക്കാൻ കഴിയും. അതിൻ്റെ ഒരു ഇതാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. മാങ്ങയുണ്ട്, 2-3 മാങ്ങയുടെ ഉണ്ടായിരുന്നായിരുന്നു, അത് ഒഴിഞ്ഞു പോയി. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു മാവാണ് സൂപ്പർ ക്യൂൻ. സൂപ്പർ ക്യൂവിൻ്റെ ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ സീസണിൽ മാങ്ങ കായ്ച്ച പ്ലാന്റാണ്. ഇത് നടുന്ന സമയത്ത് അതിൻ്റെ മാങ്ങ കായ്ച്ച ഭാഗം ഒന്ന് പ്രൂൺ ചെയ്യാനുണ്ട്. അത് പ്രൂൺ ചെയ്തിട്ട് ആയിരിക്കും നമ്മളിത് മണ്ണിലേക്ക് ഇറക്കി നടുന്നത്. ഇതൊരു വലിയ സൈസ് മാവാണ്. ഇതും അടുത്ത വർഷം കായ്പ്പിക്കാനുള്ളതാണ്. അത്തരത്തിലുള്ള നല്ല സൈസുള്ള മാവാണ് സാർ എടുത്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ എടുത്തിട്ടുള്ളത് ലോങ്ങൻ എടുത്തിട്ടുണ്ട്. ലോങ്ങൻ നമുക്ക് ഓൾറെഡി ഫ്രൂട്ടായ ലോങ്ങനാണ് സാറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലോങ്ങൻ്റെ ഒരു നല്ല പ്ലാന്റ് ഉണ്ട്. പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ നമ്മുടെ ബുഷ് ഓറഞ്ച്, പിന്നെ നമുക്ക് അബിയു സാർ എടുത്തിട്ടുണ്ട്, അബിയു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ചാമ്പ, നമ്മുടെ നോർമൽ ഒരു വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ നമ്മുടെ തായ്ലാൻഡ് ചാമ്പ. തായ്ലാൻഡ് ചാമ്പയുടെ സീസൺ കഴിഞ്ഞു. എന്നിരുന്നാലും ഒരു വീടുകളിലൊക്കെ നമുക്ക് അത്യാവശ്യം ചാമ്പ കിട്ടുന്ന ഒരു നല്ല വെറൈറ്റി ചാമ്പയാണ് തായ്ലാൻഡ് ചാമ്പ. പ്രധാനമായിട്ടും നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്ലാന്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ ബാക്ക് സൈഡിലാണ്, നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. വാ. ഈ ഏരിയ നമുക്ക് കുറച്ച് മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയാണ്, കുറച്ച് കൺജസ്റ്റഡാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്താ പറയുക, നമുക്ക് പ്രകാശം കിട്ടുന്ന രീതിയിലൊന്ന് ഒരുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മരങ്ങളുടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇവിടെ നിന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് നമുക്ക് ആവശ്യമില്ലാത്ത മരങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കണം. അത് ഉടനെ തന്നെ നടക്കും. മരത്തിനോട് ചേർന്ന് തന്നെ ഇതൊരു മാവാണ്, നാടൻ മാവാണ്. ഇതിനെ നിലനിർത്തുന്നുണ്ട്. അത് കൂടാതെ തന്നെ അതിൻ്റെ കൂടെ ഒരു വേപ്പ് മരമുണ്ട്. അതിനെയും അതിൻ്റെ ആഞ്ഞിലിനെയും കട്ട് ചെയ്ത് ഒന്ന് ഫുള്ള് നമുക്ക് വായു സഞ്ചാരം കിട്ടുന്ന രീതിയിലാണ് നമ്മളത് റെഡിയാക്കുന്നത്. അത് കൂടാതെ തന്നെ ഈ ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ പ്ലാവ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഴ നമുക്ക് കൊലച്ച് കട്ട് ചെയ്യാൻ ഭാഗത്തിന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലാവ് ആ ഭാഗത്തേക്ക് നമ്മൾ നടും. നമുക്ക് ആ ഭാഗത്താണ് നമ്മുടെ മാവിൻ്റെ എല്ലാം കുഴിയെടുക്കലും പ്രോസസ്സെല്ലാം നടക്കുന്നത്. അവിടേക്കൊന്ന് നോക്കാം. നല്ല പ്ലെയിനായിട്ടുള്ള പ്ലോട്ട്, അതുപോലെ തന്നെ മണ്ണിളക്കമുള്ള പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൽ വലിയ മാവുകളെല്ലാം തന്നെ നമ്മൾ ഇവിടെയാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് അങ്ങറ്റത്ത് നമ്മൾ സൂപ്പർ ക്യൂൻ വയ്ക്കും. ദാ ഇവിടേക്ക് നമ്മൾ നാംഡോക്കുമായി വയ്ക്കും. പിന്നെ നമ്മുടെ മൂന്നിനങ്ങൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത മാവ് അത് ഈ കാണുന്ന ഭാഗത്ത് ഇവിടെയാണ് വെക്കേണ്ടത് കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്കാണ് നമുക്ക് ചാമ്പ വെക്കേണ്ടത്. ഇവിടെയാണ് നമുക്ക് അബിയു വെക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മീഡിയം ലെവലിലേക്കുള്ള പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ അത് കായ്ക്കുന്ന രീതിയിലുള്ള കായ്ക്കാറായതും കായ്ച്ചതുമായിട്ടുള്ള പ്ലാന്റുകളാണ് നിലവിലിവിടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്നത് മാവിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള കുഴിയാണ്. നമ്മൾ നല്ല മണ്ണിളക്കമുള്ള സ്ഥലമായത് കൊണ്ട് അത്യാവശ്യം വലിയ മാവായതുകൊണ്ടും നമ്മൾ 3 അടി ഇതിലാണ് നമ്മൾ താഴ്ച എടുത്തിട്ടുള്ളത്. 3 അടി താഴ്ചയിലും 3 അടി വിസ്താരത്തിലുമാണ് നമ്മൾ കുഴി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പോട്ടി മിശ്രിതമെല്ലാം ഈ പുറത്ത് കിടക്കുന്ന മണ്ണിൽ മിക്സ് ചെയ്ത് വേണം ഇതിനെ നമുക്കിതിലേക്ക് പ്ലാന്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ വേറൊരു കുഴി തയ്യാറായി വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിപ്പമുള്ള ആയതുകൊണ്ട്, അതായത് വലിപ്പമുള്ള മാവായതുകൊണ്ട് അതിനനുസരിച്ചുള്ള കുഴിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. മാവുകളുടെ സൈസ് അനുസരിച്ചാണ് നമുക്ക് ഏകദേശം കുഴികളുടെ വലിപ്പം എടുത്ത് നമ്മൾ നടേണ്ടത്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടും കേട്ടോ. ഇനി ഇവിടെ പറയാൻ പോകുന്നത് കായ്ച്ച മാവുകൾ പ്രൂൺ ചെയ്യുന്ന രീതി. അതായത് മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് അടുത്ത പ്രാവശ്യത്തേക്ക് കായ്ക്കാനായിട്ട് അതിനെ ഒന്ന് കോതി റെഡിയാക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. ഇത് മാങ്ങ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെട്ടി ഒതുക്കുകയല്ല, പകരം കായ്ച്ചു കഴിഞ്ഞതിന് ശേഷം അതിനെ അടുത്ത് കായ്ക്കാനായിട്ട് തയ്യാറാക്കുന്നൊരു രീതിയാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഒരു നാംഡോക്കമായി ഓൾറെഡി കായ്ച്ചതാണ്. അതിലെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഓൾറെഡി പൂക്കൾ വന്നതിന് ശേഷം അത് കരിഞ്ഞു പോയൊരു സ്റ്റെമ്മാണ് കണ്ടോ. ഇത് പൂക്കളെ കരിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കിനി ബ്രാഞ്ചസ് ഒന്നും വരാനൊന്നുമില്ല. അതുകൊണ്ട് പുതിയ ബ്രാഞ്ചസ് വരുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ താഴെ നോക്കിയാൽ കാണാം, ദേ ഇവിടെ മുകുളങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ മുകുളങ്ങൾ വന്ന് നിൽപ്പുണ്ട്. അതിൽ നിന്നും ബ്രാഞ്ചുകൾ വരേണ്ടതാണ്. അവിടെ നമ്മൾ അവിടെ നിന്നും ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇനി ഇവിടെ നിന്നാണ് മുകുളങ്ങൾ വരിക കേട്ടോ, ഇങ്ങനെ വരിക. അതുപോലെ നിലവിൽ പൂക്കളായതോ കായ്ച്ചതോ ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കുക. ഇത് നമുക്ക് കണ്ടറിയാം. ദേ ഇവിടെ ഇത് കായ്ച്ചതാണ് ഓൾറെഡി. അതിനുശേഷം ദേ ഇവിടെ താഴ്ഭാഗത്തായിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെയൊക്കെ നമുക്ക് മുകുളങ്ങൾ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും മുകുളങ്ങൾ പൊട്ടി ബ്രാഞ്ചായി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ താഴെ നോക്കുമ്പോൾ കണ്ടോ, കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മുകുളങ്ങൾ താഴെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഒരു ഇഞ്ച് താഴേക്ക് മാറ്റിയിട്ട് ഈ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, ഇനി ഈ ഭാഗത്തു നിന്നായിരിക്കും ഇതിൻ്റെ ബ്രാഞ്ചസ് വരുന്നത്. അതുകൂടാതെ തന്നെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഇതുപോലെ ഉണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്. നിലവിൽ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റ് ആയതുകൊണ്ട് ഇതിന് അത്യാവശ്യം വേറെ രീതിയിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. കായ്ച്ചു കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് അടുത്ത് കായ്ക്കാനായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നാംഡോക്ക് മായിൻ്റെ ആ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിന് നിലവിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് നല്ല രീതിയിൽ ഇനി കായ്ച്ചോളും. നമ്മളിനി ചെയ്യാൻ പോകുന്നത് സൂപ്പർ ക്യൂവിൻ്റെ മാവിനെയും കൂടെ നമുക്കൊന്ന് ട്രെയിൻ ചെയ്തെടുക്കാനുണ്ട്. അത് ഓൾറെഡി കായ്ച്ച മാവാണ്. നമുക്കതിനെയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇത് ബാക്ക് സൈഡിൽ ഒരു കുറച്ച് സ്പേസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തേക്ക് നമ്മൾ ജബോട്ടിക്കാബാസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലോങ്ങൻ വെച്ചിട്ടുണ്ട് ഡ്രമ്മിൽ. അതുപോലെ തന്നെ സ്വീറ്റ് ബുഷ് ഓറഞ്ച് നമ്മൾ ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇത് നമ്മുടെ മിറേക്കിൾ ഫ്രൂട്ട്. ഇത്രയും, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട് കിട്ടുന്ന ഐറ്റംസ് എല്ലാം തന്നെ ഇതാ നല്ല രീതിയിൽ നീറ്റായിട്ട് ഇവിടെ ആ സ്പേസ് ഉള്ള ഏരിയയിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇടവും നമ്മൾ മനോഹരമാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ആ, റെഡി, ഓക്കെ.
ഒന്ന് സെൻറ്റർ ചെയ്തേ കറക്റ്റായിട്ട്. ഒന്ന് കറക്റ്റ്.
ഇങ്ങോട്ട്.
ആ തന്നെ ഇങ്ങ് ഒന്നുകൂടെ തിരിയണം. യെസ്, മതി, സൂപ്പർ. ആ, അങ്ങനെ മതി. നമ്മുടെ സൂപ്പർ ക്യൂവിന് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്ത് നല്ല സെറ്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇത് കണ്ടോ, ഓൾറെഡി കായ്ച്ച പ്ലാന്റ് നമ്മളത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി അടുത്ത പ്ലാന്റും കൂടെ എങ്ങനെയാണെന്ന് നോക്കാം.
ആ, മെല്ലെ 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 വലിച്ചോ. മെല്ലെ. ഇതൊരു ഷീറ്റ് ഇട്ടുണ്ട്, ഒരു ഷീറ്റ് ഇട്ടു.
സെറ്റ്.
വെച്ചോട്ടെ?
ആ, വെച്ചോട്ടോ.
ഒന്ന് പൊക്കി വിട്ടെ.
സ്വന്തം വീട്ടിൽ ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് കണ്ടു വേണം കസ്റ്റമേഴ്സിനും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാനായിട്ട്. 100% പെർഫെക്ഷനോടുകൂടിയ വർക്കുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമുക്കതിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദം അത് വേറെ ലെവൽ തന്നെയാണ്. അതിൽ കസ്റ്റമർ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാവും.
അടുത്ത വർഷം കായ്ക്കണം എന്നുള്ളതായിരുന്നു കസ്റ്റമറിൻ്റെ ഏറ്റവും വലിയ ഡിമാൻഡ്. അതിന് പ്രകാരം എല്ലാ പ്ലാന്റുകളും കായ്ച്ചതും കായ്ച്ചു എന്ന് ഉറപ്പ് വരുത്തിയതുമായിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് വളരെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോഓപ്പറേറ്റീവ് ആയിട്ടുള്ള കസ്റ്റമറായിരുന്നു. അവരോട് നമുക്ക് ഡീപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. തിരിച്ച് വന്ന വഴിക്ക് മുന്നേ നമ്മൾ പ്ലാന്റേഷൻ നടത്തി ചെയ്തു കൊടുത്ത നമ്മുടെ അലിയാർ സാറിനെ ഒന്ന് കയറി കണ്ടു. അവിടുത്തെ പ്ലാന്റുകളൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ ഇന്നത്തെ ഒരു മൊത്തം പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വന്ന് സെറ്റ് ചെയ്ത് തരുന്നതാണ്, ഉത്തരവാദിത്തത്തോടു കൂടി സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ല ട്രെൻഡിങ് കണ്ടന്റുകളുമായിട്ട് വീണ്ടും നമ്മൾ വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.